ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം ചേരുകയാണ്. ലേബി സജീന്ദ്രൻ, ഗുഡ് ഈവനിങ്. സർക്കാർ മില്ലുടമകളുടെ കൂടെയാണ് എന്ന് കർഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കുട്ടനാട്ടിലും പാലക്കാട്ടും ഒക്കെ കേട്ടത്. പക്ഷേ മില്ലുടമകൾ ഇപ്പോൾ അവർ പറയുന്നത് കേട്ടാൽ അവർക്ക് ഈ 69-ലേക്ക് എത്തിക്കാൻ പറ്റില്ല, അവരതിന് തയ്യാറല്ല എന്നാണ് പറയുന്നത്. അതിന് കേന്ദ്രം ആ മാനദണ്ഡം മാറ്റിയിട്ടില്ല. അപ്പോൾ ഇവർക്കായിട്ട് അത് മാറ്റിക്കൊടുക്കാൻ കഴിയുമോ? ഈ പ്രശ്നം അപ്പോൾ തീരാതെ ഇങ്ങനെ നിൽക്കുമോ ലേബി?
സുജയ, മില്ലുടമകളും സർക്കാരും രണ്ട് തട്ടിലാണ് എന്ന് സൂചിപ്പിക്കുന്നതാണല്ലോ കഴിഞ്ഞ ദിവസത്തെ ചർച്ചകളൊക്കെ അലസിയത്. മില്ലുടമകളുടെ യോഗത്തിലും ഇത്തരത്തിൽ സർക്കാർ മുന്നോട്ട് വെച്ച 68 കിലോ എന്നുള്ള നിർദ്ദേശം അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ഇന്നും നമ്മൾ മില്ലുടമകളുമായി ബന്ധപ്പെട്ടു. 64.5 കിലോ എന്നതിൽ നിന്ന് പിന്നാക്കം പോകാൻ കഴിയുന്ന സാഹചര്യത്തിലല്ല മില്ലുടമകളെന്ന് അവരും പറയുന്നു. ഏതായാലും ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇന്നലെ ഭക്ഷ്യമന്ത്രി പറഞ്ഞു തുടർ ചർച്ചകൾക്ക് തയ്യാറാണ്, ധനമന്ത്രിയുമായി ഈ പ്രശ്നം ചർച്ച സംസാരിക്കും, അതിനുശേഷം മില്ലുടമകളുമായി ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് ഇന്നലെ അറിയിച്ചു. എന്നാൽ 24 മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞു. ഒരു ദിവസം പിന്നിട്ടിട്ടും ഒരനക്കവും ഉണ്ടായിട്ടില്ല. മില്ലുടമകൾക്ക് ഇത് സംബന്ധിച്ച് ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. മില്ലുടമകൾ ഇന്നലെ തന്നെ പറഞ്ഞു, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തുടർ ചർച്ചയ്ക്ക് നീക്കമുണ്ടെങ്കിൽ തീർച്ചയായും സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഈ 64.5 കിലോ എന്ന ഈ അവരുടെ അത് നേരത്തെ തന്നിരുന്ന നിരക്കാണ്, അതിൽ നിന്ന് ഒട്ടും പിന്നാക്കം പോകാനില്ല എന്നുള്ള നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന് മാത്രമേ ഈ വിഷയത്തിൽ ഇടപെട്ട് പ്രശ്നപരിഹാരം സാധ്യമാവുകയുള്ളൂ. ഇല്ലെങ്കിൽ സ്വാഭാവികമായും നെല്ല് സംഭരണം വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. ഇത്തരത്തിൽ മില്ലുടമകളുടെ ഭാഗവും അവർ പറയുന്നതാണ്. അവരുടെ ഭാഗമനുസരിച്ച് ഇത്തരത്തിൽ 105-ലധികം മില്ലുകൾ ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനത്ത് വലിയ നഷ്ടത്തിലാണ് ആ മില്ലുടമകളൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പുറത്ത് ഇങ്ങനെ കർഷകർക്ക് ഏത് രീതിയിലുള്ള ഏത് നഷ്ടപരിഹാരം നൽകുന്നതിനും അല്ലെങ്കിൽ കർഷകരെ ഏത് രീതിയിൽ സംരക്ഷിക്കുന്നതിനുമെല്ലാം ഇവർ എല്ലാ പിന്തുണയും നൽകുകയാണ് സർക്കാരിന്. പക്ഷേ ഇവരുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവരെ കൂടി സംരക്ഷിക്കുന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചേ മതിയാവൂ. ഇല്ലെങ്കിൽ മില്ലുകൾ ശുഷ്കിച്ച് ശുഷ്കിച്ച് 50-ലേക്ക് എത്തിയിരിക്കുന്നു. ഇനി അത് നാമാവശേഷമാകുന്ന അവസ്ഥ വരും എന്നുള്ള മുന്നറിയിപ്പാണ് മില്ലുടമകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സുജയ.
ഓക്കെ, ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കാം അതാണ് അറിയേണ്ടത്. ഒരിക്കൽ കൂടി ശരത്തിലേക്ക്. ശരത്ത്, മില്ലുടമകളെയാണ് ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് കർഷകർ പ്രധാനമായും. പക്ഷേ മില്ലുടമകൾ അവരുടെ പ്രതിസന്ധി പറയുന്നതാണ് ഇപ്പോൾ ലേബി പങ്കുവച്ചത്. 100 കിലോ നെല്ലിന് 64.5 കിലോ അരി, അതിനപ്പുറം നൽകാൻ കഴിയില്ല. 69 കിലോ നൽകണമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ കർഷകർ പറയുന്നത് എന്താണ്? ഈ 64.5 കിലോയ്ക്ക് അവർ തയ്യാറാകാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
സുജയ, അതായത് നെല്ലിന് നിലവിലെ നെല്ല്, അതായത് മഴവെള്ളമോ അല്ലെങ്കിൽ അത്തരം ഈർപ്പമില്ലാത്ത നെല്ലാണ്. അതുകൊണ്ട് തന്നെ നല്ല നെല്ലായത് കൊണ്ട് തന്നെ 68-ലധികം കിലോ ഉറപ്പായും കിട്ടുമെന്നുള്ളതാണ് കർഷകർ പറയുന്നത്. നമുക്ക് അവരോട് കൂടി പ്രതികരണം തേടാം. ഇപ്പം മില്ലുടമകൾ പറയുന്നത് 68 ആ റേഷ്യോയിൽ കൊടുക്കാൻ സാധിക്കില്ല, അത്ര അരി കിട്ടത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ടോ?
അതിനെപ്പറ്റി നമുക്ക് നല്ല ഗ്രാഹ്യമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുഴുങ്ങി കുത്തുകാരനല്ലല്ലോ. പുഴുങ്ങി കുത്തുകയാണെങ്കിലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പണ്ടൊക്കെ കിട്ടുമായിരുന്നു, ഇപ്പോഴത്തെ കാര്യം നമുക്കറിയില്ല. ഇപ്പോഴത്തെ അവസ്ഥ.
റേഷ്യോയിലൊരു സംശയമാണ് മില്ലുടമ പറയുന്നത്. അതായത് 68 കിലോയോളം കൊടുക്കാൻ സാധിക്കില്ല, 64 കിലോ അരി മാത്രമേ ഈ ഒരു കിലോ നെല്ല് നിന്ന് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്.
സാറേ, അതിപ്പോ അതായത് ഒരു യഥാർത്ഥത്തിൽ 1 കിലോ അല്ല 1 കിൻഡൽ 100 കിലോ നെല്ല് തൂക്കി പുഴുങ്ങി അല്ല എടുത്ത് കൊണ്ടുപോയി പുഴുങ്ങി കുത്തിച്ച് നോക്കിയാലും നമുക്ക് ഇതിനെക്കുറിച്ച് പറയാം. ഇതിപ്പോ ഒരു പാടശേഖരത്തെ കൊയ്ത്ത് കഴിയുമ്പോഴത്തേക്കും അവിടുത്തെ നെല്ല് ഇവർ പറയുന്ന കിഴിവ് ഉൾപ്പെടെ വന്ന് കയറ്റിക്കൊണ്ട് പോകുന്നതാണ്. ഇപ്പൊ ഒരു 100 കിലോ നെല്ല് കൊടുത്താൽ ചിലപ്പോൾ 90 കിലോ നെല്ലിന്റെ പൈസ ചിലപ്പോൾ യഥാർത്ഥത്തിൽ കൃഷിക്കാരന് കിട്ടുന്നുള്ളൂ. അപ്പൊ അവർ നമുക്കതിനെക്കുറിച്ച് ഒരിക്കലും കൃഷിക്കാരൻ എനിക്കിപ്പോ ഞാൻ ഒരു 100 കിലോ നെല്ല് കൊടുത്താൽ 65 68 കിലോ അരി കൊടുക്കാൻ എനിക്ക് ഒരിക്കലും ഏക്കാനൊക്കത്തില്ല. നമുക്കറിയാം ആ നെല്ലിന്റെ വിളവിന്റെ അനുസരിച്ചിരിക്കും, ആ നെല്ലിന്റെ ഉണക്കിന്റെ അനുസരിച്ചിരിക്കും ഇതിന്റെ കാര്യങ്ങൾ.
നിലവിൽ ഈ ഈർപ്പമൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ അത് കിട്ടാൻ സാധിക്കും.
ഇപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഇപ്പൊ ഈ കൊയ്ത്ത് കഴിഞ്ഞ പാടത്തിന്റെ അവസ്ഥ വെച്ച് പറയുവാണെങ്കിൽ ഈ പാടത്തൊക്കെ ഉറപ്പായിട്ടും കിട്ടും. അത്ര കണ്ടാലും സ്വർണത്തിന്റെ കളറിലുള്ള നെല്ലായി കിടക്കുന്നത്.
അതായത് കർഷകർ പറയുന്നത് ഈ പറയുന്ന റേഷ്യോ അല്ല, ഔട്ടർ റേഷ്യോ 68-ൽ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട് നിലവിലെ സാഹചര്യത്തിൽ. കാരണം ഇപ്പോൾ ഈർപ്പം കുറവാണ്, മഴയുള്ള സമയമല്ല, ഈ നെല്ല് നല്ല നെല്ലാണ്.
അപ്പോൾ അനുപാതം മാറ്റേണ്ടതില്ല എന്ന് കർഷകർ പറയുകയാണ്.
അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് 64
100 കിലോയ്ക്ക് 64.5 കിലോ അരി നൽകാമെന്ന് മില്ലുടമകൾ. എന്നാൽ നിശ്ചയിച്ചിരിക്കുന്ന മാനദണ്ഡമായ 69 കിലോ നൽകാമെന്ന് കർഷകരും പറയുന്നുണ്ട്. ലേബി, ഇപ്പോൾ കർഷകർ പറയുന്നത് നല്ല സ്വർണ്ണ നിറമുള്ള നെൽമണികളാണ്, നല്ല വിളഞ്ഞ പാകമായി അത് കൊയ്തങ്ങോട്ട് ഇട്ടിരിക്കുകയാണ്. 68 കിലോ എങ്ങനെ പോയാലും കിട്ടുമെന്നാണ് അവർ പറയുന്നത്.
Sujaya, അതിന് ഒരു മാനദണ്ഡം കൂടെ പറയേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ കുട്ടനാടിന്റെ പാടശേഖരങ്ങളിൽ നിന്ന് കിട്ടുന്നതായിരിക്കണമെന്നില്ല മറ്റൊരു സ്ഥലത്ത്. അതുകൊണ്ട് തന്നെ അത് ഏകീകരിച്ച് പറയാൻ സാധിക്കുന്നതല്ല എന്നാണ് മില്ലുടമകളുടെ അഭിപ്രായം. അതുമാത്രമല്ല, ഈ 100 കിലോ നെല്ല് കർഷകർ കൊടുക്കുമ്പോൾ അതിന് 68 കിലോ അരി മടക്കി നൽകിയാലോ 64.5 മടക്കി നൽകിയാലോ ഇതൊന്നും കർഷകരെ നേരിട്ട് ബാധിക്കുന്ന കാര്യവുമല്ല. അതുകൊണ്ട് തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നം സംസ്ഥാന സർക്കാരുമായി ഇപ്പോൾ സപ്ലൈകോയിലേക്ക് മടക്കി നൽകുമ്പോൾ 100 കിലോ നെല്ലിന് ഈ 64.5 കിലോ അരി നൽകിയാൽ മതിയോ, അതല്ലെങ്കിൽ അവർ പറയും ഇപ്പോൾ സർക്കാർ ഒടുവിൽ വെച്ചിരിക്കുന്ന നിർദ്ദേശം പോലെ 66 കിലോ നൽകണം എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ? ഏതായാലും അതിലൊരു തീർപ്പുണ്ടാക്കിയില്ലെങ്കിൽ സ്വാഭാവികമായും പ്രതിസന്ധിയിലാകുന്ന നെൽകർഷകരാണ്. അത് കുട്ടനാട്ടിലായാലും പാലക്കാട്ടായാലും നെൽകർഷകരെ.
ഉറപ്പായും കർഷകർ ഈ നെല്ലുമായിട്ട് കാത്തു കിടക്കുകയാണ് ലേബി. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിൽ ഇത്രയും സംസാരിക്കുന്നത് തന്നെ. Thank you Lebi. സജീന്ദ്രനും ശരത്തും ഒപ്പം ഇക്ബാലുമാണ് ഫീൽഡിൽ നിന്നുള്ള അപ്ഡേറ്റുകൾ നൽകിയത്.